വാട്ടും തുപ്പുവേറ്റ് കിടക്കേണ്ട.
അത് ചവിട്ടും കുത്തുമേറ്റ് പരിഹാസ്യരായി കഴിഞ്ഞുകൂടണമോ എന്ന കാര്യം മുസ്ലിം ലീഗ് ആലോചിക്കട്ടെ. അത് അവരുടെ കാര്യമാണ്, അത് ഞങ്ങളുടെ കാര്യമല്ല. അത് തീർച്ചയായും മുസ്ലിം ലീഗ് ചിന്തിക്കും. അതിൻ്റെ അണികൾ വല്ലാത്ത തോതിൽ ക്ഷുഭിതരാണ്. കോൺഗ്രസ് കാണിച്ചുകൊണ്ടിരിക്കുന്ന നെറികേടിനെതിരായി മുസ്ലിം ലീഗിൻ്റെ അണികൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രതികരണമാണ് നേതാക്കളിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ചിന്തിച്ചാൽ മറ്റൊരിടം വേണ്ടേ?
ലീഗ് മുന്നണി വിടണമെന്ന് തന്നെയാണോ ജയരാജൻ പറയുന്നത്?
ഏതാ
ലീഗ് മുന്നണി വിടണം എന്ന് തന്നെയാണ്, യു ഡി എഫ് വിടണം.
അത് ഞങ്ങളെ കാര്യമല്ല. മുസ്ലിം ലീഗ് അറുപത്തിരണ്ടിന് രണ്ട് സീറ്റുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലാ. ഇത്രയും കാലമായിട്ട് ഈ രണ്ട് സീറ്റിൽ കഴിഞ്ഞുകൂടുന്നവർക്ക് സ്വാഭാവികമായും കൂടുതൽ സീറ്റിന് യോഗ്യതയുണ്ടോ ഇല്ലേ, അവരെ പരിഗണിക്കപ്പെടേണ്ടതാണോ അല്ലയോ എന്നുള്ളത് ആ മുന്നണിയുടെ പ്രശ്നമാണ്, ലീഗിൻ്റെ പ്രശ്നമാണ്. ഞങ്ങൾക്ക് തോന്നുന്നത് ലീഗിനെ പരിഗണിക്കേണ്ടതാണ്. കാരണം രണ്ട് സീറ്റ് കൊണ്ട് പത്തറുപത് കൊല്ലം ഇങ്ങനെ നടക്കണു. ആ പരിഹാസ്യത അവർ ചുമന്ന് നടക്കണോ? അവർ ചിന്തിക്കട്ടെ. അവരൊരു രാഷ്ട്രീയ പാർട്ടിയും ഒരു നല്ല സംഘടനാ രീതിയിലുള്ള പാർട്ടിയല്ലേ, അവരാലോചിക്കട്ടെ. അതിനുള്ള കഴിവും പ്രാപ്തിയൊക്കെ അവർക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചേട്ടാ
ഓ ഞങ്ങൾ വാതിൽ ഒരി ഒരിക്കലും ആർക്കെങ്കിലും വേണ്ടി വാതിൽ തുടർന്ന് തുറന്നു വെക്കാറില്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ജനങ്ങൾ അതിലൂടെ ഒഴുകി വരുന്നുണ്ട്.
ജനങ്ങൾക്കൊപ്പം ലീഗിനും വരാം അല്ലേ? വേണമെങ്കിൽ ജനങ്ങൾക്കൊപ്പം ലീഗിനും വരാം.
ഏ ജനങ്ങൾക്ക് എപ്പോഴും ഞങ്ങളോടൊപ്പം വരാം. ജനങ്ങൾക്ക് വേണ്ടി ആ വാതിൽ എപ്പോഴും തുറന്നു കിടക്കുന്നു.
ചേട്ടാ, ഇത് മൂന്നാം സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഒറ്റക്ക് മത്സരിക്കുന്ന ഒരു കടുത്ത നിലപാടിലേക്ക് പോവാണ്. അപ്പൊ ഒറ്റക്ക് മത്സരിക്കണ്ട, നമ്മൾ കൂടെ.
കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടപ്പെടും. കോൺഗ്രസിൻ്റെ മൃദു ഹിന്ദുത്വ സമീപനത്തിൻ്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ ലീഗിനെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്. അത് ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് ചിന്തിച്ചാൽ അവർക്ക് നല്ലത്. അവർക്ക് ജനങ്ങളോട്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളോട് ബാധ്യതയുണ്ടെങ്കിൽ ഒരു ശരിയായ നിലപാട് അവർക്ക് സ്വീകരിക്കാൻ കഴിയട്ടെ. ഞങ്ങൾ ശക്തരാണ്. ഞങ്ങൾ ഈ കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ മുന്നണി സുശക്തമാണ്. ഞങ്ങളൊരു ടീമായി, ഒരു മുന്നണിയായി മുന്നോട്ട് കുതിക്കുകയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങളൊക്കെ കാണുന്നതിനപ്പുറത്തുള്ള വിജയം ഞങ്ങൾ കരസ്ഥമാക്കും.
എന്നാലും ലീഗ് മുന്നണി വിട്ടാൽ അവർ നിരാശരാകേണ്ടി വരില്ല.
ലീഗും കൂടി.
അത് വേറെ വിഷയമാണ്. ഞാൻ ഇങ്ങനെ സാങ്കല്പികമായ നിലയിൽ രാഷ്ട്രീയ നിരീക്ഷണം നടത്താൻ ഞാനില്ല. പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ശരിയായ നിലപാട് സ്വീകരിച്ചു പോകാൻ അവർക്ക് കഴിഞ്ഞാൽ നല്ലത്. ഇപ്പം കോൺഗ്രസിൻ്റെ ഒരു ഭാഗം കണ്ടില്ലേ, മുസ്ലിം ലീഗിനെ അവർ ഇപ്പം ഈ ജാഥ നടക്കുകയല്ലേ. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടൊരു മുന്നണിയുടെ ജാഥ കോൺഗ്രസിൻ്റെ ജാഥയായി നടത്താൻ പാടുണ്ടായിരുന്നു. മുസ്ലിം ലീഗിനെ അടുപ്പിച്ചോ? എന്താ മുസ്ലിം ലീഗിനെ അടുപ്പിക്കാത്തത്? അതൊരു സമീപനമാണ്. അതുകൊണ്ട് ആ സമീപനം സ്വീകരിച്ചിട്ട് ഇപ്പോൾ ആല അവർ ആലപ്പുഴ എത്തിയപ്പോൾ എന്തായി? നേതാക്കന്മാർ തമ്മിൽ ഇനി അടുത്ത അടി നടക്കും.
ഇപ്പോൾ തെറിയേ വന്നിട്ടുള്ളൂ, ഇനി അതിനപ്പുറം നടക്കും. അതാണ് കോൺഗ്രസ്, അതാണ് യു ഡി എഫ്. ഇത് മനസ്സിലാക്കി, യു ഡി എഫിനെ മനസ്സിലാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർക്ക് ഇപ്പോൾ രക്ഷപ്പെടാം.
ഈ ലീഗിന് എൽ ഡി എഫിലേക്ക് ഒരു പ്രതീക്ഷ വെക്കാൻ പറ്റുമോ? അതായത് ഒരു വന്നാൽ അനാഥരാകുമെന്ന്
ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ വാതിൽ. ഞങ്ങളങ്ങനെ ഇത് ഏതെങ്കിലും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യേണ്ടതല്ല രാഷ്ട്രീയം. ജനങ്ങളുടെ പ്രശ്നത്തെ അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെടേണ്ടതാണ് രാഷ്ട്രീയം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ട്. ജനകീയ പ്രശ്നമാണ് രാജ്യം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അത്യന്തം ഭീകരത, വർഗീയ ഫാസിസ്റ്റ് വിപത്ത്, പാർലമെൻ്ററി ജനാധിപത്യത്തിന് നേരെ കടുത്ത ആക്രമണമല്ലേ? ജുഡീഷ്യറി തന്നെ അടുത്ത കാലത്ത് എന്തൊക്കെയാണ് പറഞ്ഞത്? ചണ്ഡീഗറിൽ അവിടുത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എത്ര നഗ്നമായ അട്ടിമറിയാണ് നടത്തിയത്. സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചില്ലേ? ഇവിടെ പണം വൻകിടക്കാരിൽ നിന്ന് പണം ബോണ്ട് വാങ്ങിയിട്ട് വോട്ടർമാരെയും എം എൽ എമാരെയും വിലക്കെടുക്കുക, ആ വൃത്തികെട്ട രാഷ്ട്രീയത്തിനെതിരെ കൈചൂണ്ടിയില്ലേ സുപ്രീം കോടതി? ആ സുപ്രീം കോടതിയെ ഭയപ്പെടുത്തുകയല്ലേ? എന്തൊക്കെയാ രാജ്യം നടക്കാൻ വേണ്ടി പോകുന്നത്? ഇത് ജനങ്ങൾ കാണുകയും ചിന്തിക്കുകയും ചെയ്യണം. എല്ലാ ജനവിഭാഗങ്ങളും ഈ ആപത്ത് മനസ്സിലാക്കി ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാകണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ ശക്തി ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാകണം. എങ്കിലേ ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ശരിയായ ദിശയിൽ നയിച്ച് മുന്നോട്ട് പോകാൻ കഴിയൂ. അതിന് കേരളത്തിൽ ഇടതുപക്ഷത്തിന് കൂടുതൽ കരുത്ത് നൽകണം, ഇടതുപക്ഷ മുന്നണിക്ക് കൂടുതൽ കരുത്ത് നൽകണമെന്നാണ് ഞങ്ങൾ ബഹുജനങ്ങളോടാകെ അഭ്യർത്ഥിക്കുന്നത്.
ഈ K P C C president എന്ന് പറഞ്ഞതേ വലിയ ഒരു അടിയുടെ തുടക്കമാണെന്നാണ്.
ആ പറഞ്ഞത് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ കേട്ടു അത്, പക്ഷെ ഞാൻ പറയില്ല.
ഒരു ഫ്രണ്ട് എന്ന നിലയിൽ സംസാരിച്ചു എന്നാണ് വി ഡി സതീശൻ പറയുന്നേ.
അല്ല, ഞാൻ പറയില്ല. ആ
ഒരു സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുന്ന പോലെ സംസാരിച്ചു എന്നാണ്.
എന്താ
അല്ല, അതല്ല, അതല്ല, അത് വേറല്ല.
ഈ കൂട്ടത്തിലല്ല
അല്ല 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 ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്.
അല്ല, ഇങ്ങനെയാണ് ഫ്രണ്ടിനോട് സംസാരിക്കുന്നതെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി.
ആ.
നിങ്ങളെല്ലാം കേട്ടല്ലോ അത്. നിങ്ങളുടെ പത്രക്കാരും അടുത്തിരിക്കുന്നൊരു വനിതാ നേതാവും പറഞ്ഞു, ഇതാ ഇതൊക്കെ തുറന്നു വെച്ചിരിക്കുകയാണ്, ഇതെല്ലാം കേൾക്കുന്നുണ്ട്, ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഇതാണ് കോൺഗ്രസ് യു ഡി എഫ്. ഇത് യു ഡി എഫിനെയും കോൺഗ്രസിനെയും തിരിച്ചറിയാൻ അവരുടെ സംഭാഷണം സഹായിച്ചു എന്നേ ഞാൻ പറയുന്നുള്ളൂ.
Okay okay.
ശരി, കാണാം എല്ലാവരും.